രാവിലെ ഈ ദോശ കാണുമ്പോൾ ഇന്നും ദോശയാണോ ചോദിക്കുന്ന കുട്ടികളുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെയാണെങ്കിൽ ഇത് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കേട്ടോ. തലേ ദിവസത്തെ രണ്ട് ചപ്പാത്തി ബാക്കിയുണ്ടായിരുന്നു. അപ്പം ചപ്പാത്തി ഇങ്ങനെ ചെറുതായിട്ട് മടക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ നൂഡിൽസിൻ്റെ ഒക്കെ പോലത്തെ ഒരു ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഈ ചപ്പാത്തി നൂഡിൽസാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ മുഴുവനും കട്ട് ചെയ്തെടുത്തു. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഇത് കഴിക്കുമ്പം ചപ്പാത്തിയാണെന്ന് കുട്ടികൾക്ക് തോന്നുകയില്ല. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി, ഒരു സവാള, ക്യാപ്സിക്കം, ക്യാരറ്റ്, കുറച്ച് കറിവേപ്പിലയും ഒരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് തന്നെ വേണം നിർബന്ധമില്ല, നിങ്ങളെ കയ്യിൽ എന്തുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. ക്യാബേജ് ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പാനിൽ കുറച്ച് ഓയിൽ വെച്ചിട്ട് ആദ്യം ആ വെളുത്തുള്ളി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള സവാള ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റും പിന്നെ ലാസ്റ്റാണ് നമ്മൾ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴന്ന് വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിലേക്കുള്ള ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസൊക്കെ ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതൊക്കെ ഒന്ന് നന്നിട്ട് നല്ലപോലെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഒരു 1/2 ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ എരിവ് വേണമെന്നുള്ളവർക്ക് കൂടുതൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ കുട്ടികൾക്കായതുകൊണ്ട് ഞാൻ കുറച്ച് മുളകേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ചിക്കനായിട്ടുണ്ടെങ്കിൽ ചിക്കൻ്റെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ആ ഒരു മുട്ടക്ക് ആവശ്യത്തിനുള്ള ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചപ്പാത്തിയിൽ ഓൾറെഡി ഉപ്പിട്ടതാണല്ലോ, അപ്പോൾ ഇതിനൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ അതങ്ങ് ചിക്കി എടുത്തെല്ലാം കൂടി മിക്സാക്കിയ ശേഷം നമ്മൾ കട്ട് ചെയ്തിട്ടിട്ടുള്ള ആ ഒരു ചപ്പാത്തിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടങ്ങ് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ നല്ല അടിപൊളി ഇത് കഴിക്കുമ്പോണ്ടല്ലോ ചപ്പാത്തിയാണെന്നും കുട്ടികൾക്ക് തോന്നുകയില്ല. പിന്നെ കുട്ടികൾക്ക് ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഞാനിതിൽ കുറച്ച് കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട, പിന്നെ ആ ഒരു കെച്ചപ്പിൻ്റെ ഒരു പുളി രസം വരും. അപ്പോൾ കുറച്ച് കെച്ചപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് എന്തായാലും കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യാം. Thanks for watching.